രാഹുൽ മാങ്കൂട്ടത്തിങ്കലിൻ്റെ കേരളം തിരിച്ചറിയേണ്ട നസറേയനായ യേശു, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കേരളത്തിന് ഞാൻ അറിയുന്ന യേശുവിനെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. സ്വാഗതം, വണക്കം, welcome. യേശുവിനെ കേരളത്തെ കേരളത്തിലെ ജനത്തിന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? താങ്കൾ ചെയ്യാൻ ഉരുമ്പെടുന്നത് അധികപ്പറ്റാവില്ലേ എന്ന് സംശയിക്കുന്നവരോട് ഈ ഉള്ളവന് പറയാനുള്ളത്, സത്യം സത്യമായി പറഞ്ഞാൽ കേരളം യേശുവിനെ അറിയുന്നില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികൾ യേശുവിനെ അറിയുന്നില്ല. അതിലും പ്രത്യേകിച്ച് കേരളത്തിലെ സഭാ നേതാക്കന്മാർ യേശുവിനെ ഒട്ടുമേ അറിയുന്നില്ല എന്നത് ഒരു പച്ച പരമാർത്ഥമാണ്. അതങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകണമെങ്കിൽ ഒരു പക്ഷേ ഈ വീഡിയോ അല്പം ശ്രദ്ധയോടെ നിങ്ങൾ ഒന്ന് കണ്ട് അതിൻ്റെ ഉള്ളടക്കം ഒന്ന് പരിചയപ്പെട്ടാൽ നിങ്ങൾക്ക് തന്നെ ബോധ്യമാകും. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിങ്കലിൻ്റെ സഹായം ഈ ഒരു സംരംഭത്തിൽ തേടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ആ സംഭവം നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളുടെ വിവിധമായ വശങ്ങളെ എടുത്തു കാട്ടുന്നുണ്ട് എന്നത് തന്നെയാണ്. അവയെല്ലാം തന്നെ ഈ വീഡിയോയിൽ പരാമർശിക്കേണ്ട ആവശ്യമില്ല. ചിലതൊക്കെ ഇതിന് മുൻപ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളതാകയാൽ ഈ ഒരു വീഡിയോയിൽ ഒരേ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ചിട്ട് അതിനനുബന്ധമായ ചില ചിന്തകൾ നമുക്കൊരുമിച്ച് പരിഗണിക്കാം. പ്രത്യേകിച്ച് രാഹുലിനെതിരെ ഇന്ന് വരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള മൂന്ന് ആരോപണങ്ങൾ, അതിൽ രണ്ടിലും നാം കാണുന്നത് വിവാഹിതരായ സ്ത്രീകൾ രാഹുലിനെ അന്വേഷിച്ച് വരുന്നു. അത് വളരെ ധാർമ്മികമായ അമർഷത്തോടും കോപത്തോടുമാണ് കേരളത്തിൻ്റെ സന്മാർഗ നിലവാരത്തെ ഒന്ന് വല്ല വിധേനയും താങ്ങി നിലനിർത്താൻ മാത്രം ജനിച്ചിരിക്കുന്ന നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ പരാമർശിച്ചുകൊണ്ടേ ഇരിക്കുന്നത്, അതിനെ അപലപിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. വിവാഹിതയായ സ്ത്രീ ഇങ്ങനെ ഒരു പുരുഷനെ അന്വേഷിച്ചു വരുന്നല്ലോ, അങ്ങ് അതുകൊണ്ട് അവൾക്ക് അങ്ങനെ തന്നെ വരണം എന്ന ചിന്താഗതിയാണ് കേരളത്തിൽ പൊതുവെ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
ആ ഒരു യാഥാർത്ഥ്യത്തെയാണ് അല്പമൊന്ന് പരിശോധിക്കാൻ ഞാൻ യേശുവിൻ്റെ സഹായം തേടുന്നതും അതിൽ കൂടെ യേശുവിൻ്റെ വളരെ വളരെ വേറിട്ട ആത്മീയ കാഴ്ചപ്പാട് എന്താണ് എന്നൊന്ന് തിരിച്ചറിയാൻ ഒരു നേരിയ സന്ദർഭം ഒരുക്കുവാനും ഞാൻ ധൈര്യം കാട്ടുന്നു. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ സമൂഹം കേരളം മാത്രമല്ല, ആഗോളതലത്തിലുള്ള നമ്മുടെ ചില സംസ്കാരങ്ങൾ അല്പം ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. പക്ഷേ ഭാരതത്തിൽ പൊതുവെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ എപ്പോഴും ഒരു ഇരട്ടത്താപ്പാണ് നിലനിൽക്കുന്നത്. ഡബിൾ സ്റ്റാൻഡേർഡ്സ് എന്ന് പറയും. പുരുഷൻ എന്തുമാകാം, സ്ത്രീ ലക്ഷ്മൺ രേഖ കടക്കരുത്. അത് പുരാണങ്ങളിൽ കൂടെയും നമ്മുടെ സാഹ ആധ്യാത്മിക സാ സാഹിത്യത്തിൽ കൂടെയുമൊക്കെ സീതയ്ക്ക് വരച്ച ലക്ഷ്മൺ രേഖ അത് കറക്ക് കടക്കരുത്, സ്ത്രീകളാണെ കടക്കരുത്, പുരുഷന് വരെ വരച്ചിട്ട് എവിടെയും പോകാം എന്ന ഒരു ധാരണ മനുഷ്യൻ്റെ മനസ്സിൽ സ്ഥാപിക്കുവാൻ അനേക ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു സുപ്രധാനമായ ഘടകമാണ് മതം എന്നുള്ളത്. മതം എപ്പോഴും സ്ത്രീ പുരുഷ ബന്ധത്തിൽ അസമത്വം സ്ഥാപിക്കുന്നതിനും അതിനെ സാധൂകരിക്കുന്നതിനും മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. ഇവിടെയാണ് യേശുവിൻ്റെ വേറിട്ട കാഴ്ചപ്പാടുകളും വിപ്ലവാത്മകമായ ഇടപെടലുകളും നമ്മുടെ ശ്രദ്ധയിൽപ്പെടേണ്ടത്. അങ്ങനെ ഒരു സംഭവം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നതിനെ മാത്രം കേന്ദ്രീകരിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അവിടെ നാം കാണുന്നത്, വേശ്യാവൃത്തിയിൽ പിടിക്കപ്പെട്ടു എന്ന ആരോപിതയായ ഒരു സ്ത്രീയെ യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടേണ്ട അവസ്ഥയിലാണ്. ഇങ്ങനെയുള്ള ഒരു കുറ്റത്തിൽ പിടിക്കപ്പെട്ടാൽ ആ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് യഹൂദന്മാരുടെ മതപരമായ നിയമമാണ്. മതപരമായ നിയമം. ആ ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീയെ യേശുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും നീ ഇതിനെപ്പറ്റി എന്ത് പറയുന്നു, അത് യേശുവിനെ കുടുക്കാനായിട്ടുള്ള ശ്രമമായിരുന്നു എന്നൊക്കെ അവിടെ പറയുന്നുണ്ട്. അതിനോട് യേശു പ്രതികരിക്കുന്നത് ലോകത്തിൽ അറിയാൻ വയ്യാത്ത ആരും തന്നെയല്ല, ഇംഗ്ലീഷ് ഭാഷയിൽ പോലും അത് എന്നേക്കുമായി ഇടം പിടിച്ചിരിക്കുന്നു. നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. He he who has not sinned may cast the first stone. അപ്പോൾ ഫസ്റ്റ് സ്റ്റോൺ എന്നതൊരു ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു ഇഡിയമായി മാറി. അത്രമാത്രം ശ്രദ്ധേയമായ ഒരു സംഭവമാണ്. ഇതിൻ്റെ ഉള്ളടക്കം എന്താണ്? ഞാൻ ഇതിനെപ്പറ്റി വളരെ അധികം ഗവേഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അനേക ഗ്രന്ഥങ്ങൾ ഞാനിതിന് വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിലൊന്നും വേണ്ടതുപോലെ ഉള്ളിൽ തൃപ്തി വരുന്ന ഒരു വിശദീകരണം, ഒരു പൊരുൾ തിരിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല, പ്രാപിപ്പാൻ ഇടയായിട്ടില്ല എന്നത് ഞാനൊന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ വ്യക്തിപരമായ തിരിച്ചറിവ് എന്താണ്, അതും ഇപ്പോഴത്തെ നമ്മുടെ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ മുറ്റി നിൽക്കുന്ന സംഭവങ്ങളുമായുള്ള ബന്ധം എന്താണ്, ഇതിനെപ്പറ്റി അറിയുവാൻ ഏവർക്കും കൗതുകമുണ്ടാകും, ജാതിമത ഭേദമന്യേ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഞാൻ അല്പം ശ്രദ്ധയോടെ കേൾക്കേണ്ട വിഷയത്തിലേക്ക് ഒരിക്കൽ കൂടെ സസ്നേഹം സാദരം ഏവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. എന്തുകൊണ്ടാണ് മിക്കവാറും എല്ലാ സമൂഹത്തിലും ഈ ഒരു കാര്യത്തിൽ, സ്ത്രീ പുരുഷ ബന്ധത്തിൽ, ലൈംഗിക ബന്ധത്തിൽ ഒരു അസന്തുലിത, അസമത്വം, ഇനീക്വാളിറ്റി, അത് ജനിപ്പിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പ്, ഡബിൾ സ്റ്റാൻഡേർഡ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇത് മനസ്സിലാക്കാൻ നരവംശാസ്ത്രം, ആന്ത്രോപോളജി എന്ന് പറയും, അതല്പം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അതിലെ ചില കാര്യങ്ങൾ മാത്രം, ഇത് വളരെ ബൃഹത്തായ ഒരു വിഷയമാണ്, എല്ലാം കൂടി ഒരുമിച്ച് പറ അടുക്കി അടുക്കി പറയേണ്ടതാണ്. പക്ഷെ അത് പറഞ്ഞാൽ കേൾക്കാൻ ആർക്കും ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് തുനിയുന്നില്ല. എന്നാൽ അതിന് അവശ്യം ആവശ്യമായ ഒരേ ഒരു കാര്യം ഞാൻ അവതരിപ്പിക്കട്ടെ. അത് അവർ അവതരിപ്പിക്കുന്നതിന് എനിക്ക് അല്പം പുറകോട്ട് പോയി രണ്ടായിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് രചിക്കപ്പെട്ട, എഴുതപ്പെട്ട പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന പുസ്തകം, ഗ്രീക്ക് ചിന്തകനും അധികായനുമായിരുന്ന പ്ലേറ്റോ, അരിസ്റ്റോട്ടലിൻ്റെ ഗുരു പ്ലേറ്റോ, സോക്രട്ടീസിൻ്റെ ശിഷ്യനും അരിസ്റ്റോട്ടലിൻ്റെ ഗുരുവുമായിരുന്ന പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു യുട്ടോപ്യൻ ഐഡിയ ഉണ്ട്. യുട്ടോപ്യൻ, അതായത് വളരെ പ്രാവർത്തികമല്ലാത്ത എന്നാൽ ചിന്തനീയമായ ഒരാശയം എന്താണ് അദ്ദേഹം പറയുന്നത്? കമ്മ്യൂണിറ്റി ഓഫ് വൈഫ്സ്, ഈ കുടുംബം എന്ന് പറയുന്ന ആശയം മാറ്റിയിട്ട് മാനവരാശി നിലനിർത്തുക എന്നതും ഒരു രാജ്യത്തിൻ്റെ തന്നെ ജനസംഖ്യ നിലനിർത്തുക എന്നത് ഒരു പ്രാവർത്തികമായ ആവശ്യമാകയാൽ, എന്നാൽ അത് കുടുംബത്തിൽ കൂടെ ആയാൽ കുടുംബം എപ്പോഴും മനുഷ്യനെ സ്വാർത്ഥനാക്കുകയും സ്വാർത്ഥതയിൽ പരിമിതപ്പെടുത്തി നിർത്തുമെന്നതുകൊണ്ട് ഈ കുടുംബത്തെ അങ്ങോട്ട് മാറ്റിയിട്ട് പുത്ര ഉൽപാദനത്തിന് വേണ്ടി സ്ത്രീയും പുരുഷനും ബന്ധമുണ്ടാകുക ആവശ്യമാണ്. അത് ചെയ്യേണ്ടത് ഭാര്യമാരുടെ ഒരു കൂട്ടം, ഭർത്താക്കന്മാരുടെ ഒരു കൂട്ടം. സമയമാകുമ്പോൾ ആവശ്യമനുസരിച്ച് ഇവർ രണ്ടുപേരും കൂടെ ആർക്ക് താല്പര്യമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധ ഉണ്ടാകട്ടെ, അതിൽ കൂടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ സർക്കാർ വളർത്തണം. The state is the guardian of children. ഇതാണ് ആശയം. അപ്പോൾ ഇവിടെ കുടുംബമെന്ന ആശയമില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, കുടുംബമെന്ന ആശയമില്ല, അതുകൊണ്ട് സ്വാർത്ഥതയില്ല, അതുകൊണ്ട് സ്വകാര്യ സ്വത്തില്ല, സ്വകാര്യ സ്വത്തിനെ പറ്റിയുള്ള മത്സരമോ അസൂയയോ ഇല്ല എന്ന് മാത്രവുമല്ല, സ്ത്രീ പുരുഷ ബന്ധത്തിൽ കൂടെ ഉണ്ടാകാവുന്ന അസൂയാണ് ഏറ്റവും മാരകമായ അസൂയ. നമുക്കറിയാം, ഒരു ഭാര്യ മറ്റൊരു വ്യക്തിയുമായി ശാരീരിക ബന്ധം പുലർത്തുമ്പോൾ അവളെ കൊന്ന് കളയണം എന്നൊരു വലിയ വാഞ്ച പുരുഷൻ അനുഭവിക്കുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ അനേക കൊലപാതകങ്ങൾ നടന്നതായിട്ട് നിങ്ങൾ നിയമം, കോടതി വിചാരണകളുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്ത്രീകളൊരു വശത്ത് താമസിക്കുന്നു, പുരുഷന്മാർ മറ്റൊരു വശത്ത് താമസിക്കുന്നു. സ്ത്രീകളുടെ ഒരു കമ്മ്യൂണിറ്റി, പുരുഷന്മാരുടെ ഒരു കമ്മ്യൂണിറ്റി. ഇവരുടെ സമയമാകുമ്പോൾ അവരെ പരസ്പര വേഴ്ച നടത്തുന്നു, കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, സർക്കാർ അവരെ വളർത്തുന്നു. ഇതാണ് പ്ലേറ്റോയുടെ ഐഡിയൽ റിപ്പബ്ലിക്കിൻ്റെ ഒരു ഭാഗമായി അവതരിപ്പിക്കും. ഇത് വാസ്തവത്തിൽ പുര അതിപുരാതന കാലത്ത് ഇങ്ങനെ ആയിരുന്നു എന്നാണ് ഇതിനകത്തെ സത്യം. ഇത് പ്ലേറ്റോയുടെ ഒറിജിനൽ ഐഡിയ അല്ല എന്നാണ് പലരും ധരിച്ചിരിക്കുന്നതെങ്കിലും അങ്ങനെയല്ല. പണ്ട് അങ്ങനെ ആയിരുന്നു. ഈ ഒരു പുരുഷനൊരു സ്ത്രീ എന്ന ആശയം മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ വളരെ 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 വൈകിട്ടാണ് ഉദിച്ചത്. അതിനു മുൻപ് കുടുംബത്തിന് പലവിധമായ സ്ത്രീ പുരുഷ ബന്ധത്തിന് പലവിധമായ ആവിഷ്കാരമുണ്ടായിരുന്നു. അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ബോധം കെട്ടു പോകും. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഒരു സൂചന മാത്രം പറയാം. റോമൻ ചക്രവർത്തിയായിരുന്ന കാളിഗുളയുടെ ഭാര്യ ആരായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ അതിൻ്റെ ഒരു വശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ പഴയ നിയമത്തിൽ അബ്രഹാമിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യത്തേത് ദാസിയായിരുന്നു ഹാഗാർ. അവളെ ഭാര്യയുടെ സ്ഥാനത്ത് കൊണ്ട് പ്രതിഷ്ഠിക്കുന്നത് അബ്രഹാമിൻ്റെ മറ്റേ ഭാര്യയായ സാറ തന്നെയാണ്. ആ കാലത്ത് ഇത് സാധാരണ സംഭവമായിരുന്നു. എന്ന് മാത്രവുമല്ല, ഗ്രൂപ്പ് മാരേജസ് എന്ന് പറഞ്ഞൊരു അങ്ങനൊരു കുടുംബമുണ്ട്, ഗ്രൂപ്പ് മാരേജസ്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അത് ഒത്തിരി പറയാനുള്ളത് കൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി താല്പര്യമുള്ളവർ ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കും. അല്ലെങ്കിൽ അതിൽ അത്യ അത്യധികം താല്പര്യമുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായ വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എല്ലാവരുടെയും ക്ഷമ പരിശോധിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദാംശങ്ങൾ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഈ കുടുംബമെന്ന ആശയത്തിന് കാലാകാലങ്ങളിൽ യുഗാന്തരങ്ങൾ സംഭവിച്ച അടിസ്ഥാനപരമായ മാറ്റങ്ങൾ. അതിൻ്റെ ഏറ്റവും ഏറ്റവും അവസാന ഭാഗത്തിലാണ് ഈ ഒരു ഏക ഭാര്യ ഏക ഭർത്താവ് എന്ന ആശയം വരുന്നത്. അതിന് മുൻപ് പെയറിംഗ് ഫാമിലി എന്നൊരു ആശയമാണ്. അതിന് മുൻപ് പെയർ, അതായത് ഒരു പുത്രൻ ഒരു മക്കളെ ജനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീയും പുരുഷനും പരസ്പര ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ ഒരു പ്രക്രിയ കഴിഞ്ഞാൽ അവരവിടെ വഴിക്ക് പോകുന്നു. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ മൈത്രേയൻ പുള്ളിയുടെ ഏറ്റവും നൂതനമായ ആശയമായിട്ട് അവതരിപ്പിക്കുന്നത് കേട്ട് മലയാളി ഇങ്ങനെ വായും പൊളിച്ചിരിക്കുന്നത്. ഇത് പണ്ട് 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 മനുഷ്യർ പ്രയോഗിച്ച് പുറന്തള്ളിയ പഴഞ്ചൻ ആശയമാണ് എന്ന് ചരിത്രബോധമില്ലാത്ത മലയാളി മനസ്സിലാക്കാതെ അതുകൊണ്ട് പുതിയ വിപ്ലവമായിട്ട് മനുഷ്യത വന്നിരിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ വളരെയധികം ചിരിക്കാറുണ്ട്. അപ്പോൾ അത് മറ്റൊരു വിഷയം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പെയറിംഗ് ഫാമിലിയിൽ നിന്ന് മൊണോഗമസ് ഫാമിലി, അതായത് ഏക ഭർത്താവ് ഏക ഭാര്യ, അപ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ പരിചയപ്പെടാം. പോളിഗമി, പോളിയാൻഡ്രി. പോളിഗമി എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ, ഒന്നിലധികം സ്ത്രീയെ മായി ബന്ധം പുലർത്തുക, ഭാര്യയായി സ്വീകരിക്കുക, പോളിഗമി. പോളിയാൻഡ്രി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒന്നിലധികം പുരുഷന്മാരെ, ഭർത്താക്കന്മാർ. അത് നമ്മുടെ പുരാണങ്ങളിലുണ്ടല്ലോ, പാഞ്ചാലിക്ക് അഞ്ച് ഭർത്താക്കന്മാർ, അവർ സഹോദരന്മാരുമായിരുന്നു. ഇതൊക്കെ മനുഷ്യരാശിയുടെ പരിണാമത്തിൽ കാലാകാലങ്ങളിൽ സംഭവിച്ച മാറ്റങ്ങളുടെ അടയാളപ്പെടുത്തലാണ്. വളരെ കൗതുകമുള്ളൊരു കാര്യം, നാം വളരെ പഴക്കമുള്ള മത സാഹിത്യങ്ങൾ ശ്രദ്ധ വെച്ച് പഠിച്ചാൽ അതിൽ ഒത്തിരി നരവംശാസ്ത്രമുണ്ട്. ഞാൻ പഴയ നിയമത്തെ വായിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കാറുണ്ട്. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, പഴയ നിയമത്തിൽ ദൈവത്തെ അറിയുന്നത് അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം എന്നാണ്. അങ്ങനെ പറയാൻ കാര്യം എന്താണ്? അന്നത്തെ കാഴ്ചപ്പാട് അങ്ങനെയായിരുന്നു. ഇംഗ്ലീഷിൽ അതിന് പേട്രിയാർക്കൽ ഫാമിലി എന്ന് പറയും. അങ്ങനെ ഒരു ഗോത്രപിതാവ് അബ്രഹാം, ആ ഗോത്രപിതാവിനെ ആശ്രയിച്ചാണ് എല്ലാം നിൽക്കുന്നത്. അപ്പൊ ആ ഗോത്രത്തിൽപ്പെട്ട ആളുകളെല്ലാം ദൈവത്തെ അറിയുന്നത് അബ്രഹാമിൻ്റെ ദൈവമായിട്ടാണ് അറിയുന്നത്. ഈ സർവ്വലോകത്തെയും ഉണ്ടാക്കിയ ദൈവത്തെ ആർക്കും അറിയാനൊക്കത്തില്ല, അതിനുള്ള അവകാശവുമില്ല. ഇപ്പം എബ്രഹാം ചത്തുപോയാൽ എന്ത് ചെയ്യും? ഇസഹാക്കിനെ പിടിക്കും. അപ്പൊ ഇസഹാക്കിൻ്റെ ദൈവമായി. കാരണം ഇപ്പോൾ ഗോത്രപിതാവ് ഇസഹാക്കാണ്. ഇസഹാക്ക് ചാകുമ്പോൾ എന്ത് ചെയ്യും? അടുത്ത ആളിനെ പിടിക്കും. ആരാണ് അടുത്ത ആളുടെയാണ് യാക്കോബ്. അപ്പൊ യാക്കോബിൻ്റെ ഇങ്ങനെയാണ് പോക്ക്. അപ്പം ദൈവത്തെ അറിയുന്നത് പോലും ഇങ്ങനെയാണെന്ന് മനസ്സിലാ. മനുഷ്യൻ അവൻ്റെ പരിമിതികളിൽ കൂടെ മാത്രമേ ദൈവത്തെ അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മനുഷ്യൻ എക്കാലത്തും വെച്ച് പുലർത്തുന്ന ദൈവസങ്കല്പങ്ങൾ എപ്പോഴും ഭാഗികമാണ്, അത് അപകടകരമാണ്. ഈ പറയുന്ന നമ്മെ അടിച്ചേൽപ്പിക്കുന്ന ദൈവിക സങ്കല്പങ്ങൾക്ക് അതീതമായി സ്ഥിതി ചെയ്യുന്ന സത്യത്തിൻ്റെ ഒരു ദൈവമുണ്ട്.
മനുഷ്യൻ്റെ പിടിയിൽ ഒതുങ്ങാത്തൊരു ദൈവമുണ്ട്. ആ ദൈവത്തെ അറിയുകയും ആ ദൈവത്തോട് താതാത്മ്യം പ്രാപിക്കുകയും ചെയ്യുന്നതിലല്ലാതെ മനുഷ്യന് യാതൊരു വിധത്തിലുള്ള ആശ്വാസവും വിടുതലും ഉണ്ടാകുകയില്ല എന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ മനുഷ്യനിർമ്മിതമായ ഈ ദൈവങ്ങളുടെ പേക്കോലങ്ങളെ ആശ്രയിക്കുകയും അത് പറയുന്ന പൊട്ടത്തരങ്ങൾ മൊണ്ണത്തരങ്ങൾ അതുപോലെ വിശ്വസിച്ച് അതിനനുസരിച്ച് അടിമകളായി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യോ കഷ്ടം. അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ കൂടെ മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള അന്വേഷണങ്ങൾ സഹായിക്കുമെന്ന് കൂടെ സമയത്ത് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ അങ്ങനെ ഒരു പെയറിംഗ് ഫാമിലി ഉണ്ടായി. അപ്പോൾ ഈ പെയറിംഗ് ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരു മേറ്റിംഗ് സീസൺ വരുമ്പോൾ മൃഗങ്ങളുടെ ഇടയിലുള്ളതുപോലെ ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം ആകർഷിക്കപ്പെടുന്നു. അവർ ഒരു കുഞ്ഞ് ജനിക്കുന്നത് വരെ കൂടെ താമസിക്കുന്നു. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ പുരുഷൻ അവൻ്റെ പാട്ടിന് പോകുന്നു. ഈ കുഞ്ഞിനെ വളർത്തേണ്ട ചുമതല സ്ത്രീക്ക് മാത്രമാകും. അതിനാണ് ഈ പെയറിംഗ് ഫാമിലി. പെയർ എന്ന് പറഞ്ഞാൽ രണ്ട്. പുത്ര ഉൽപാദനം എന്ന ഏക ലക്ഷ്യത്തോടുകൂടെ സ്ത്രീ പുരുഷനും ഒന്നായി തീർന്ന് ഒരുമിച്ച് വസിച്ച് പുത്രൻ പുത്രനോ പുത്രിയോ ജനിച്ചു കഴിയുമ്പോൾ പുരുഷൻ വേറെ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിച്ച് പോകുന്നു. അപ്പം അവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടെ സ്വകാര്യ സ്വത്തില്ല, അവിടെ അനന്തര അവകാശമില്ല, ഇൻഹെറിറ്റൻസ് ഒന്നും അവിടെ ഇല്ല, അവിടെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ മനുഷ്യൻ കുറച്ചുകൂടെ സ്ഥിരമായി താമസിക്കാൻ തുടങ്ങി, അവൻ്റെ സാഹചര്യങ്ങൾ മാറി, അവൻ്റെ ധനപരമായ അവസ്ഥകൾക്ക് വലിയ മാറ്റം വന്നപ്പോൾ അത് ഒരിക്കലും പിന്നെ സാധൂകരിക്കാൻ സാധ്യമല്ലാതെ വന്നപ്പോഴാണ് മനുഷ്യൻ ഒരു സ്ത്രീയുടെ കൂടെ തന്നെ താമസിക്കണം, ഒരു സ്ത്രീ ഒരു പുരുഷനെ മാത്രം വേളി ചെയ്യണം എന്ന ഒരാശയം വന്നത്. എന്ന് മാത്രവുമല്ല, മനുഷ്യൻ്റെ സ്വത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഈ ഏകഭാര്യ എന്ന ആശയം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഏക ഭർത്താവ് എന്ന ആശയം കൊണ്ടുവന്നത്. അല്ലാതെ ദൈവം പറഞ്ഞിട്ടൊന്നുമല്ല, അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. സത്യം സത്യമായി പറഞ്ഞാൽ ഇങ്ങനെയുള്ള നിബന്ധനകൾ മുഴുവനും ഉണ്ടായിട്ടുള്ളത് സ്വത്തിനെ കേന്ദ്രീകരിച്ച് മാത്രമാണ്. ഇപ്പോൾ ഒരു സ്ത്രീ ഇഷ്ടമുള്ള ആരോടുമൊക്കെ ബന്ധം പുലർത്തി ഇങ്ങനെ നടക്കുമ്പോൾ അവളിൽ ഉണ്ടാകുന്ന കുഞ്ഞ് ആരുടെ കുഞ്ഞാണെന്ന് എങ്ങനെയാണ് അറിയുന്നത്? അങ്ങനെ അറിയാൻ വയ്യെങ്കിൽ ആരുടെ സ്വത്താണ് ഈ കുഞ്ഞിന് അവകാശമായിട്ട് വരുന്നത്? അപ്പോൾ അങ്ങനെ ഒരു പുരുഷൻ ഒരു സ്ത്രീയിൽ നിന്ന് സ്ത്രീ സ്ത്രീയുമായി മാത്രം പതി ഒരു പരിമിതപ്പെട്ട് നിൽക്കുമ്പോൾ അതിലൊരു സുനിശ്ചിതത്വമുണ്ടാകും. ഇതെൻ്റെ മകനാണ് എന്നൊരാശയമുണ്ടാകും. അപ്പം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് അവന് കൊടുക്കാം, അല്ലെ അവൾക്ക് കൊടുക്കാം എന്ന ഒരു ഉറപ്പുണ്ടാകണമെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുടുംബ സംവിധമായ ഗാർഹികമായ ഒരു സംവിധാനം ഉണ്ടാകണം.
അതുകൊണ്ടാണ് അങ്ങനെയുണ്ട്. മനുഷ്യൻ അവൻ്റെ ലൈംഗിക ജീവിതത്തെ പരിമിതപ്പെടുത്തിയത് സ്വത്ത് കൈമാറാൻ വേണ്ടി മാത്രമായിരുന്നു എന്നതാണ് മനുഷ്യരാശിയുടെ ചരിത്രം, പ്രത്യേകിച്ച് നരവംശാസ്ത്രം നമ്മെ പഠിപ്പിക്കും. ഇത് ദയവായി മനസ്സിലാക്കുക. പക്ഷെ ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇവിടെയാണ് ഞാൻ മാങ്കൂട്ടത്തിലേക്കും സുവിശേഷത്തിലെ ആ സംഭവത്തിലേക്കും ഒന്നുപോലെ നിങ്ങൾ ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്നത്. സംഭവിച്ചെന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഏക ഭാര്യ ഏക ഭർത്താവ് എന്ന ആശയം അത് കേന്ദ്രീകൃതമായ ഒരു ഗാർഹിക വ്യവസ്ഥിതി ഉണ്ടായിട്ടും പുരുഷന്റെ ലൈംഗിക സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തണം എന്ന ഒരു നിർബന്ധമില്ലായിരുന്നു. സ്ത്രീയെ മാത്രം കെട്ടിയിട്ടാൽ മതി, പുരുഷന് അവന് സ്വാതന്ത്ര്യം ആവശ്യമാണ്, അവനെവിടെയൊക്കെ പൊയ്ക്കോട്ടെ, അവനെവിടെ ഏത് മേച്ചിൽപ്പുറവും കണ്ടെത്തിക്കോട്ടെ എന്നൊരു ധാരണ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പണ്ടുള്ളതുപോലെ ഇന്നുമുണ്ട്. അതാവുന്ന കോടതികളുടെ സമീപനം പോലും നോക്കിയാൽ, ഈ ഒരാശയം വെച്ച് ചിന്തിച്ചാൽ ഞാൻ പറയുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുമെന്ന് എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് വലിയ വലിയ കേസുകൾ വന്നിട്ടും ആരോപിതരായ പുരുഷന്മാർക്ക് ഒരു പ്രത്യേക പരിഗണന കോടതികളിൽ നിന്ന് പോലും ലഭിക്കുന്നതിൻ്റെ പശ്ചാത്തലം ഇതാണ്. ഇത് മനുഷ്യൻ്റെ മനസ്സിൽ അതിൻ്റെ അടിത്തട്ടിൽ അത് അങ്ങനെ ഉറഞ്ഞു കിടപ്പുണ്ട്. സമയം വരുമ്പോൾ അത് ഇറങ്ങി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. ഇനിയും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇതുണ്ട് എന്നതിൻ്റെ തെളിവാണ് രാഹുൽ മാങ്കൂട്ടം എവിടെയും പോയി ആരുടെ കൂടെ, അവൻ യുവാവാണ്, ആരുടെ കൂടെയും ബന്ധം പുലർത്താം. അതേസമയം വിവാഹിതയായ ഒരു സ്ത്രീ അങ്ങനെ വന്ന് തെറ്റിപ്പോയി എന്ന് നമ്മൾ പറയുന്നതിനകത്ത് എന്താണ് യുക്തി? അതിൻ്റെ യുക്തി ഈ ചരിത്രം മാത്രമാണ്. പുരുഷൻ എന്തുമാകാം, സ്ത്രീക്ക് അങ്ങനെ പാടില്ല. സ്ത്രീ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവൾ ഒരേ സ്ഥലത്തായിരിക്കണം, ഒരേ പുരുഷന്റെ കൂടെ ആയിരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആകരുതെന്നല്ല ഞാൻ ഈ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. വിവാഹിതയായ സ്ത്രീ കയറ് പൊട്ടിച്ച് നടക്കണമെന്നല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിൻ്റെ പുറകിലുണ്ടായിരുന്ന കരുതലെന്ന് പറയുന്നത്, മനുഷ്യൻ അവൻ്റെ ഭൗതികമായ സ്വത്ത് അവൻ്റെ അനന്തര അവകാശിക്ക് കൈമാറുമ്പോൾ അങ്ങനെ ആർക്കവൻ്റെ സ്വത്ത് ലഭിക്കുന്നുവോ അത് അവൻ്റെ തന്നെ സന്തതിയാണ്, അവൻ്റെ മജ്ജയും മാംസവുമാണ് എന്നൊരു ഉറപ്പവനുണ്ടാകണമെങ്കിൽ മനുഷ്യൻ മൃഗത്തെ പോലെ തോന്നിടത്തൊക്കെ വേഴ്ച നടത്തിയ എവിടെയൊക്കെ കലാപരിപാടി അവതരിപ്പിച്ചിങ്ങനെ നടന്നാൽ പറ്റില്ല. അത് പരിമിതപ്പെടുത്തി അവൻ്റേതായ ഒരു സംരക്ഷണത്തിൽ അവൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ വളരുന്ന കഴിയുന്ന ഒരു ഭാര്യയും ആ ഒരു അധികാരത്തണലിൽ വളരുന്ന കുഞ്ഞുങ്ങളും ആ ഒരു സാഹചര്യത്തിൽ മാത്രമേ സ്വത്ത് ധൈര്യത്തോടുകൂടെ വിശ്വസിച്ച് കൈമാറാൻ ഒരു പുരുഷന് സാധിക്കുകയുള്ളൂ എന്ന ഒരേ ഒരു പരിഗണന മാത്രം കേന്ദ്രീകരിച്ചാണ് ഈ മൊണോഗമസ് ഫാമിലി അല്ലെങ്കിൽ ഏകഭാര്യ കേന്ദ്രീകൃതമായ ഒരു ഗാർഹിക വ്യവസ്ഥിതി ഉണ്ടായത് എന്നത് നമ്മളിൽ പലരും തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ആ വ്യവസ്ഥിതി പുരുഷന് അനൽപമായ സ്വാതന്ത്ര്യം നൽകുന്നു. എന്നാൽ അതേ വ്യവസ്ഥിതി സ്ത്രീയെ കയ്യും കാലും കെട്ടിയിടണം എന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഇരട്ടത്താപ്പുണ്ടായത് എന്നത് നാം തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. അതറിയാൻ വയ്യാതെയാണ് നാം വളരെ ധർമ്മരോഷം പ്രകടിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം യുവാവാണ്, അവൻ പുരുഷനാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും. എന്നാൽ വിവാഹിതയായ സ്ത്രീ ഇങ്ങനെയോ? ഇനിയും നാം മനസ്സിലാക്കേണ്ട കാര്യം, ഈ വിവാഹ ജീവിതത്തെ പറ്റിയുള്ള സങ്കല്പങ്ങൾ നമ്മുടെ കാലത്ത് ഇതാ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ വെളിപ്പെടുത്തലാണ് ഈ സംഭവങ്ങൾ. നമ്മുടെ യുഗത്തെ തിരിച്ചറിയാനുള്ള വലിയ അർത്ഥഗാംഭീര്യമേറിയ അവസരങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. നാം കുടുംബജീവിതത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒട്ടുമുക്കാലും അസാധുവായി കഴിഞ്ഞിരിക്കുന്നു. ഒരു സ്ത്രീ ഇപ്പോൾ വിവാഹിതയായി ഒരു കോന്തനെ കെട്ടിപ്പോയി. കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത് ചില എന്താ പറയുന്ന പേടുള്ള ഒരു സാധനമാണ്, ഏ ഇത് പതിരാണ്, കതിരാണെന്ന് വിചാരിച്ച് കെട്ടി ഇത് പതിരാണ്, അല്ലെങ്കിൽ എന്നെ വഹിക്കാൻ വയ്യ. പക്ഷേ ഞാനും പച്ചയായ ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ സാമ്പത്തികമായ നല്ല കഴിവുണ്ട്, ഇപ്പം കാനഡയിലൊക്കെ ജോലി ചെയ്യുന്നു, വിദേശ ജോലി ചെയ്യുന്നു, ഇഷ്ടംപോലെ പണമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ചോദിക്കാനും പറയാനും ആളില്ല. എങ്ങനെ വരുമ്പോൾ ഈ പുരാതനമായ സങ്കല്പങ്ങളിൽ ഒതുങ്ങി നിൽക്കേണ്ട ആവശ്യമൊന്നും സ്ത്രീകൾക്കില്ല. അത് മനസ്സിലാക്കണം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്ന അതേ ലാറ്റിറ്റ്യൂഡ് ഇംഗ്ലീഷിൽ പറയും, അതേ സ്വാതന്ത്ര്യം സ്ത്രീക്കും കൊടുക്കണം. കാരണം സ്ത്രീയും പുരുഷനും രണ്ട് വിധത്തിൽ മാത്രം പ്രവർത്തിക്കണം, അങ്ങനെ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മെ വിശ്വസിപ്പിച്ചത് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ വെളിപ്പെടുത്തി കഴിഞ്ഞ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയാണ് വാസ്തവത്തിൽ. അത് ധാർമ്മികമായിട്ടൊന്നും അതിനകത്തില്ല. ഇത് വെറും സാമ്പത്തികമായ ക്രമീകരണങ്ങളിൽ കൂടെ ഉദിക്കുന്ന ഗാർഹികമായ ധാരണകളാണ്. ആ സങ്കല്പങ്ങൾ മുഴുവനും അസ്ഥാനത്തായി കഴിഞ്ഞിരിക്കുന്നു, എന്നേ ആയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നാം അത് സ്വീകരിക്കാൻ മടിച്ചു നിൽക്കുകയാണ്. നമ്മൾ പഴഞ്ചൻ ആശയം ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ പുതിയതായിട്ടുള്ള ആശയമാണ് നല്ലതെന്നല്ല ഞാൻ ഈ പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണമെന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷെ അതിൽ തിരുത്തലുണ്ടാകണമെങ്കിൽ എല്ലാ തലത്തിലും തിരുത്തലുണ്ടാകണം. അതിനാർക്കും മനസ്സില്ല. അങ്ങനെ പറയുന്നവർ പഴഞ്ചന്മാരാണ്. ഇപ്പം മൈത്രേയന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ അവരെ ഓടിച്ചിട്ട് തല്ലണം, അങ്ങനെയുള്ളവർ പൊട്ടന്മാരാണ്, മൊണ്ണകളാണ് എന്നൊക്കെ പറയും. അപ്പോൾ അത് കൈയടിക്കാനായിട്ട് മലയാളി ഇങ്ങനെ കാത്തിരിക്കുകയുമാണ്. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഇത് വളരെ വളരെ ന്യായമായി സംഭവിക്കുന്നതാണ്.
ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ പരമ്പരാഗതമായ പുരുഷന്മാർ അനുഭവിച്ച, ആസ്വദിച്ച അടിസ്ഥാനരഹിതമായ ആനുകൂല്യങ്ങളില്ലേ, അത് വിലപ്പോകുകയില്ല. അത് എത്രയും പെട്ടെന്ന് പുരുഷ പുരുഷന്മാർ മനസ്സിലാക്കുന്നു അത്രയും അവർക്ക് നല്ലത്. എന്തൊക്കെ പറഞ്ഞാലും ഇനിയും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ വണ്ടിക്കാളെ അടിച്ചുകൊണ്ട് പോകാൻ സാധ്യമല്ല. അതൊക്കെ പിടിവിട്ടിട്ട് നാള് കുറേ ആയി. അതുകൊണ്ട് ദയവായി ഒന്നുകിൽ നമ്മുടെ സമൂഹത്തിന് സമൂലമായ ഒരു ആധ്യാത്മിക ധാർമ്മികമായ രൂപാന്തരം, ഒരു പുനരുത്ഥാനം, regeneration, a total, complete, comprehensive moral, spiritual regeneration of our society. അങ്ങനെ വരുമ്പോൾ ചില അടിസ്ഥാന പ്രമാണങ്ങൾ അനുസരിച്ച് എല്ലാവരും ജീവിക്കണം എന്ന ഒരു ധാരണയ്ക്ക് ഒരു സാധൂകരണം ലഭിക്കും. അല്ലെങ്കിൽ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം ഇതാണ്. അതുകൊണ്ട് പഴഞ്ചൻ അവസ്ഥകളിൽ നിന്ന്, സംവിധാനങ്ങളിൽ നിന്ന് നാം പ്രാപിച്ച ധാരണകൾ ഒന്ന് തിരുത്തേണ്ട കാലം ഇതാ വന്നിരിക്കുന്നു. ഇത് രണ്ടുമല്ല, മറ്റൊരു മാർഗമല്ല. അതില്ലാതെ മൂന്നാമത്തെ മാർഗമാണ് ഇരട്ടത്താപ്പിൻ്റെ മാർഗം. അതുകൊണ്ടൊന്നും ആർക്കും ഒരു പ്രയോജനവുമില്ല, പുരുഷനുമില്ല സ്ത്രീയുമില്ല. നമ്മുടെ സമൂഹം ആകമാനം വെറും താറുമാറായി പോവുകയാണ്. ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങളിൽ വരുമ്പോൾ, പാശ്ചാത്യ സംസ്കാരങ്ങളിൽ വരുമ്പോൾ ഈ പുതിയ യാഥാർത്ഥ്യത്തെ അവർ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോലെയുള്ള സംഭവം ന്യൂയോർക്കിലോ ലണ്ടനിലോ പാരീസിലോ ഒന്നും ഉണ്ടാകത്തില്ല. അവിടെ സ്ത്രീയും പുരുഷനും അവരുടെ യഥേഷ്ടം വളരെ സ്വതന്ത്രമായ ഒരു ബന്ധം പുലർത്തുന്നു. അവർക്ക് വേണ്ടാന്ന് പോകുമ്പോൾ അവർ ഇട്ടേച്ച് പോകുന്നു. അതിനകത്ത് വലിയ മുറവിളിയോ അലവിളിയോ കേസോ അപ്പോൾ വഴക്കോ പൊക്കാറോ ഒന്നുമില്ല. നമുക്ക് പുതിയ സ്വാതന്ത്ര്യം വേണം, പഴയ സംവിധാനവും വേണം. അത് ശരിയാവില്ല, അത് നടക്കില്ല. അപ്പം ദയവായി മനസ്സിലാക്കുക, യേശുവിൻ്റെ അത് ഏറ്റവും വിപ്ലവാത്മകമായ നിലപാടെന്താണ്? അപ്പോൾ അവൻ യേശുവിനോട് ചോദിക്കുന്നു, ഇങ്ങനെ വേശ്യാവൃത്തി പിടിച്ച ഇവളെ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴാണ് യേശു പറയുന്നത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൾ ആദ്യം ഇവിടെ കൂടെ അവളെ ഇങ്ങനെ ആക്കി വെച്ചൊരു സമൂഹമുണ്ട്. ആ സമൂഹം ഇരട്ടത്താപ്പിൻ്റെ സമൂഹമാണ്. അതിൽ പുരുഷന് യഥേഷ്ടം എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവനോട് ചോദിക്കാൻ പറ്റും. അവളെ രാത്രിയിൽ ഉപയോഗിക്കുന്ന പുരുഷനാണ് പകലുള്ളപ്പോൾ അവൾക്കെതിരെ കല്ലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കിയിട്ടാണ് യേശു ഇത് പറയുന്നത്. അതായത് ധാർമ്മികമായ നിലവാരം അത് അസാധുവാണെന്നല്ല യേശു പറയുന്നത്. ഈ ഇരട്ടത്താപ്പ് പാടില്ല. നിങ്ങൾ സത്യസന്ധമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുകയും കൈകാര്യം ചെയ്യണം എന്ന ഒരേ ഒരു ആശയമാണ് യേശു പറയുന്നത്. അത് അന്നും ഇന്നും ഒരുപോലെ പ്രസക്തമാണ്. ഇതിൻ്റെ പ്രസക്തി ഒരു കാലത്തും അസ്തമിച്ചു പോകുകയില്ല എന്നാണ് എനിക്ക് പറയാൻ. പക്ഷെ ഈ ഒരു യേശുവിനെ കേരളത്തിലെ ഒരു ക്രിസ്ത്യാനിയും തിരിച്ചറിയുന്നില്ല എന്നാണ് ഇന്നത്തെ യാഥാർത്ഥ്യം.
അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴെങ്കിലും അതിലടങ്ങിയിരിക്കുന്ന നികൃഷ്ടമായ അന്തർധാരകളെ മനസ്സിലാക്കുവാനും അത് സത്യത്തിന് നിരക്കാത്തൊരവസ്ഥയാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് സത്യത്തിൽ കൂടെ മാത്രമേ മനുഷ്യൻ സ്വതന്ത്രനാകുകയുള്ളൂ എന്ന സനാതനമായ ആത്മീയ ധാർമ്മികമായ തിരിച്ചറിവിനെ സ്വീകരിച്ച് അതിനോട് സമരസപ്പെട്ട് മുൻപോട്ട് പോകുവാൻ കേരളത്തിലെ ജനം കൂട്ടാക്കണം എന്ന ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.